വെറും 100 രൂപ കൊടുത്ത് മേടിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ വെളിയിലേക്കൊക്കെ പോകുമ്പോൾ വലിയ വലിയ സാധനങ്ങളല്ലേ മേടിക്കാം, പക്ഷെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കാൻ നോക്കി. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അതിന് മുൻപ് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അത് മാത്രമല്ല, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഒന്ന് ഫിറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് രണ്ട് കമ്പോണൻസാണ് മെയിനായിട്ട് വരുന്നത്. ആദ്യം വരുന്നത് ഈ ട്യൂബാണ്. ഈ ട്യൂബ് ഇതാ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ പാർട്സ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പമ്പുണ്ട്, ഇവിടെ ഒരു ബട്ടൺ ഇട്ട്, പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ തിരിക്കുന്നൊരു നോസുണ്ട്. ഫിറ്റ് ചെയ്യാന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു ഹോളിൽ ഇങ്ങനെ ഈ ട്യൂബ് കുത്തി കൊടുത്താൽ മതി. കുത്തുന്നത് ഇച്ചിരി പാടാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് നമുക്ക് അവിടെ താഴെ വയ്ക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. ഞാനിവിടെ ദാ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് വെച്ചാൽ അവരതിൽ കളിക്കുക. മിനറൽ വാട്ടർ അല്ലാത്ത ഏത് ബോട്ടിലാണെങ്കിലും നമുക്ക് നിറയ്ക്കാം, വെള്ളം കൊണ്ട് കഴുകാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞങ്ങൾ സെവനപ്പിൻ്റെ ബോട്ടിലെടുത്ത് വെള്ളം ഈ ബോട്ടിൽ ഫുള്ള് വെള്ളം നിറയ്ക്കരുതെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കളയാം. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പവർ ഒന്ന് നോക്കാം. Come on, let's go. നമ്മളൊന്ന് രണ്ട് ടൈപ്പിലാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം വെള്ളം, സാധാ വെള്ളം എടുത്ത് കാറ് ഒന്ന് കഴുകും, ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ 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 കാറ്റ് നിറയ്ക്കുക. എയർ ടൈറ്റ് ആയതിനു ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലൂടെ രണ്ട് ഉപകാരമാണുള്ളത്. ആദ്യത്തേത് ദാ ഇങ്ങനെ ഫോഴ്സിൽ വെള്ളം ഒഴിച്ച് നമുക്ക് കാറൊക്കെ കഴുകാം. രണ്ടാമത്തത് ഇങ്ങനെ വെള്ളമൊഴിച്ച് നമുക്ക് ചെടിയൊക്കെ നനയ്ക്കാം. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഉപകാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അത് മാത്രമല്ല, തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണും അമർത്താൻ മറക്കല്ലേ. ടാറ്റാ.